അപ്പോൾ ദാ ഞണ്ടിനെ കണ്ടു. ഞണ്ടിനെ ട്രാപ്പിംഗ് ആണ്.
ഞണ്ടിനെ പിടിക്കട്ടെ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നമുക്ക് രാത്രിയിലെ ഞണ്ട് ഫ്രൈ ആക്കാം.
ഇറുക്കോ?
ഇത് ഇറുക്കാലുണ്ട്. പക്ഷെ ഞണ്ടിനെ പിടിക്കുന്ന സ്പെഷ്യലിസ്റ്റാണ് പപ്പ. അത് നടക്കുമെന്ന്. ഓ എൻ്റെ മോനെ, ട്രാപ്പിങ് ട്രാപ്പിങ്. ഞണ്ട് കബളിപ്പിച്ച് പിടിക്കുന്നു. നടക്കോ? ഓ പറ്റും പറ്റും പറ്റും. ആ നല്ല ഞണ്ട്, നല്ല ഞണ്ട്. ആ ഇറുക്കാലും കോട്ടി പിടിക്ക്. ഇറുക്കുന്നില്ല, ഇറുക്കില്ല, ഇറുക്കുന്നില്ല. ആ തലയും ചേർത്ത് പിടിക്ക്. ആ ഇറുക്കി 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 ഇറുക്കി. ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
കണിക്ക് വേറെ ഇഷ്ടം ഞണ്ട്.
ഈ കോലം കൊടുത്തോളാം.
നമുക്ക് ഞണ്ടിനെ ഗീവ് കൊടുത്താലോ?
ഹായ് ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് ഞണ്ട്. ഇതിൻ്റെ ഇറുക്കുക കണ്ട് ഞാനിങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ ഞണ്ടെന്നെ ഇറുക്കി റെഡിയാക്കും. അപ്പോൾ ഇന്ന് അത്താഴത്തിന് ഫ്രൈക്ക് ഞങ്ങളിതാ വയലിൽ നിന്ന് ഞണ്ട് പിടിച്ചു. ഇതിനെ ഞങ്ങൾ പീസാക്കാൻ പോവാണ്.
എത്ര ഫീസാ? ഇപ്പം റിലീസ് ചെയ്തേക്ക്, പോട്ടെ, റിലീസ് ചെയ്തേക്ക്.
ഓക്കെ, ചെറുതല്ലേ, എന്നാ വളരട്ടെ. ഇതിനെ റിലീസ് ചെയ്യാണ്. കടി കൊള്ളാതെ വിടണമല്ലോ.
നമുക്ക് ജയിൽ പുള്ളികളെ വിട്ടിട്ട് പോരാ. അതാ നമ്മുടെ ബൈക്കൂട്ടൻ.
അത് നിനക്കല്ലേ?
ഇല്ലല്ല.
ഫോണ് നിനക്കല്ലടാ.